കവിത ലഹരിയൊഴുകുമ്പോൾ. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. ലഹരി ഒഴുകുമ്പോൾ. ലഹരിയൊഴുകുമ്പോൾ എങ്ങും ലഹരിയൊഴുകുമ്പോൾ ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു വീണിടുന്നു. ലഹരിയൊഴുകുമ്പോൾ എങ്ങും ലഹരിയൊഴുകുമ്പോൾ ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു പോയിടുന്നു. രുധിരം ചിതറും അറുംകൊലകൾ നടനമാടിടുന്നു. നുരയും പതയും നിറയും ലഹരിയിൽ യുവകൗമാരങ്ങൾ. രുധിരം ചിതറും അറുംകൊലകൾ നടനമാടിടുന്നു. നുരയും പതയും നിറയും ലഹരിയിൽ യുവകൗമാരങ്ങൾ. ലഹരിയൊഴുകും മസ്തിഷ്കങ്ങൾ ശൂന്യമായിരുന്നു. സ്വന്തബന്ധ ബന്ധുത്വങ്ങൾ അദൃശ്യമായിരുന്നു. ലഹരിയൊഴുകും മസ്തിഷ്കങ്ങൾ ശൂന്യമായിരുന്നു. സ്വന്തബന്ധ ബന്ധുത്വങ്ങൾ അദൃശ്യമായിരുന്നു. ലഹരിയൊഴുകുമ്പോൾ എങ്ങും ലഹരിയൊഴുകുമ്പോൾ ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞുപോയിടുന്നു. ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു വീണിടുന്നു. ലഹരിദ്രവ്യം ഉടച്ചു കീറിയ ജീവന സ്വപ്നം ഒഴുകും കണ്ണീർ വ്യഥയിലലിയും ഭാവി സരണികളും. ലഹരിദ്രവ്യം ഉടച്ചു കീറിയ ജീവന സ്വപ്നം ഒഴുകും കണ്ണീർ വ്യഥയിലലിയും ജീവന സ്വപ്നം. ഒഴുകും കണ്ണീർ വ്യഥയിലലിയും ഭാവി സരണികളും. തകരും മാനവ തുലനതാളം ലഹരിയാൽ ഭ്രംശം. ശിഥിലമാകുമീ ജീവശക്തി അപജയ ചുഴിയിൽ. തകരും മാനവ തുലനതാളം ലഹരിയാൽ ഭ്രംശം.
ശിഥിലമാകുമി ജീവശക്തി അപജയ ചുഴിയിൽ. എരിയും ലഹരിയോ ജ്വാലയായി അതിൽ തകരും ജീവിതങ്ങൾ. നന്മ തിന്മകൾ തിരിച്ചറിവുകൾ അന്യമാകുന്നു. എരിയും ലഹരിയോ ജ്വാലയായി അതിൽ തകരും ജീവിതങ്ങൾ. നന്മ തിന്മകൾ തിരിച്ചറിവുകൾ അന്യമാകുന്നു. ലഹരിയൊഴുകുമ്പോൾ എങ്ങും ലഹരിയൊഴുകുമ്പോൾ ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു വീണിടുന്നു. ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു പോയിരുന്നു. ഉണരുവാനിനി സമയമായി ലഹരി വേണ്ടിനിയും. ലഹരി നൽകും കപട പകർപ്പത് തച്ചുടച്ചിടേണം. ഉണരുവാനിനി സമയമായി ലഹരി വേണ്ടിനിയും. ലഹരി നൽകും കപട പകർപ്പത് തച്ചുടച്ചിടേണം, നമ്മൾ തച്ചുടച്ചിടേണം. ലഹരിയൊഴുകുമ്പോൾ എങ്ങും ലഹരിയൊഴുകുമ്പോൾ ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു വീണിടുന്നു. ഇവിടെ ഇന്നീ ജീവിതങ്ങൾ ഉലഞ്ഞു പോയിരുന്നു. കവിത ലഹരി ഒഴുകുമ്പോൾ. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. നന്ദി, നമസ്കാരം.